സോ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് വൺ പീസ് എന്ന് പറഞ്ഞ ഒരു ജാപ്പനീസ് ആനിമി സീരീസ് ആണ്. സോ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരീസ് ആണ്. ബിഗ് ത്രീയിലുള്ള ഒരു സീരീസും കൂടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം ഈ വൺ പീസിൻ്റെ റേഞ്ച് എന്തുവാണെന്ന്. സോ ഭയങ്കര അധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരീസ് ആണെന്ന് പറഞ്ഞിട്ടും മിക്കുള്ളവർ ഈ സീരീസ് കാണുന്നില്ല. കാണാത്തതിൻ്റെ വലിയൊരു പ്രശ്നം അവരെടുത്തു വെക്കുന്നത് ഈ സീരീസിൻ്റെ എപ്പിസോഡ്സ് ആണ്. 1000 എപ്പിസോഡ്സ് അധികം ഈ സീരീസിൻ്റെ അകത്തുണ്ട്. 1000 എപ്പിസോഡ്സ് ആയിട്ട് പോലും ഈ സീരീസ് ഇതുവരെ എൻഡ് ആക്കിയിട്ടില്ല. സോ ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് മിക്കുള്ളവരും ഈ സീരീസ് കാണാതിരിക്കുന്നത്.
സോ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത് ഒരു കിടിലൻ ഐറ്റമാണ്. ഐറ്റം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, വേറെ റേഞ്ച് ആയിട്ടുള്ളൊരു സാധനമാണ്.
സോ നിങ്ങൾക്ക് ഈ പൈററ്റ് സ്റ്റോറീസ് ഒക്കെ കാണാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സീരീസ് തന്നെയാണ് വൺ പീസ്. സോ ഞാനിപ്പോൾ ഈ സീരീസിൻ്റെ സ്റ്റോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പക്ഷേ അത് പറയാൻ പറ്റത്തില്ല. കാരണം ഈ സീരീസിൻ്റെ സ്റ്റോറി പറഞ്ഞാൽ അത് വലിയൊരു സ്പോയിലറാവും. എന്നാലും ഞാൻ ഒരു അല്ലാത്തൊരു രീതിയിൽ ഞാനൊരു സ്റ്റോറി പറഞ്ഞുതരാം. സോ ഇതിനകത്ത് നമ്മുടെ മെയിൻ ക്യാരക്ടറിൻ്റെ പേര് ലൂഫി എന്നാണ്. ലൂഫി ഒരു പയ്യനാണ്, ഒരു ചെറിയ പയ്യനാണ്. സോ ഈ പയ്യനാണെങ്കിൽ ഈ വൺ പീസ് എന്ന് പറയുന്നൊരു ട്രഷറുണ്ട്. സോ ഈ ട്രഷർ കണ്ടുപിടിക്കുന്ന ആളായിരിക്കും the pirate king. So ഈ പൈററ്റ് കിങ് ആകാൻ വേണ്ടി ഈ ട്രഷർ വൺ പീസ് എന്ന് പറഞ്ഞ ട്രഷർ കണ്ടുപിടിക്കാൻ വേണ്ടി ലൂഫി ഒരു ക്രൂ ഒക്കെ തുടങ്ങുന്നതും പിന്നീട് നടക്കുന്ന അഡ്വഞ്ചേഴ്സ് ഒക്കെയാണ് ഈ വൺ പീസ് കാണിച്ചു പോകുന്നത്.
പിന്നെ ഈ വൺ പീസിൻ്റെ അകത്തിൽ ഒരു ആയിരക്കണക്കിന് സൈഡ് ക്യാരക്ടേഴ്സ് വന്ന് പോകുന്നുണ്ട് മോനെ.
സോ നിങ്ങൾ വൺ പീസ് കണ്ടു തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ അതിലെ കുറച്ച് ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് കുറച്ച് എപ്പിസോഡ്സൊക്കെ അതിൻ്റെ ആനിമേഷനൊക്കെ കുറച്ച് ഓൾഡ് ആനിമേഷൻ ആയിരിക്കും. സോ അതൊരു പ്രശ്നമായിട്ട് തോന്നിക്കുവാണെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ബട്ട് ചിലവർക്കൊന്നും അതത്രയ്ക്ക് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സോ എന്തുവാണെങ്കിലും റിവ്യൂ എന്ന് പറയുമ്പം അതിൻ്റെ അകത്തിലുള്ള എന്തോ കാര്യങ്ങളൊക്കെ ഞാൻ പറയണമല്ലോ. സോ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് അങ്ങോട്ട് മീൻസ് ഇപ്പോഴത്തെ വൺ പീസിൻ്റെ ആനിമേഷനൊക്കെ വേറെ ലെവലാണ്. ഞാൻ ഫസ്റ്റ് കുറച്ച് എപ്പിസോഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. സോ ഇപ്പോഴത്തെ ആനിമേഷനൊക്കെ വേറെ ഫയറാണ് മോനെ. ഞാൻ പറയാം, ഓരോ എപ്പിസോഡ് അനുസരിച്ച് അവർ ആനിമേഷനും എല്ലാ കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്തായിരിക്കും പോകുന്നത്.
സോ വാനോ ആർക്ക് എന്നൊക്കെ പറഞ്ഞ ആർക്ക് മുതൽ മോനെ വൺ പീസിൻ്റെ ആനിമേഷനൊക്കെ പിന്നെ വേറെ വേറെ ലെവലാണ്, ഫയർ ആണെന്ന് വേണമെങ്കിൽ പറയാം.
സോ മീൻസ്
വൺ പീസ് നിങ്ങൾ മുന്നോട്ട് കാണുന്ന സമയത്ത് നിങ്ങൾ ആ വൺ പീസിൻ്റെ അകത്തിലെ ഒരു ക്യാരക്ടറായിട്ട് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും. അതുപോലെ കിഡിലനായിട്ടുള്ളൊരു സീരീസാണ് വൺ പീസ്.
സോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ സീരീസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫില്ലർ എപ്പിസോഡ്സ് ഒക്കെ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. വേണമെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി. ഞാനാണെങ്കിൽ ഫില്ലർ എപ്പിസോഡ്സും വെച്ചാണ് കണ്ടത്. ഞാൻ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പറയത്തില്ല, കാരണം ഫില്ലർ എപ്പിസോഡ്സും വേണം. മീൻസ് ഫില്ലർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കാരണം അത് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ലെങ്കിൽ പോലും ഫില്ലർ എപ്പിസോഡ്സ് നമ്മൾ കണ്ടിരിക്കുന്നത് നല്ലതാണ്.
സോ പിന്നെ നിങ്ങൾ 1000 എപ്പിസോഡ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങൾ കാണാതിരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ഓടിപ്പോയി കാണുക. കാരണം ഒരു കിടിലൻ സീരീസ് തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു തുടങ്ങുക, പിന്നെ നിങ്ങൾ തന്നെ കണ്ടോളൂ, അത് ഉറപ്പാണ്.
വൺ പീസ് കണ്ട കുറേ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ കണ്ടപ്പോൾ വൺ പീസ് കാണാൻ നേരത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഫീൽ തോന്നി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ വൺ പീസ് കണ്ടവർ കമൻറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക. മീൻസ് അപ്പം വൺ പീസ് പുതുതായിട്ട് കാണാൻ പോകുന്ന ആൾക്കാർക്ക് അതൊരു പ്രചോദനമാവും.
സോ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. മീൻസ് വൺ പീസ് എന്ന് പറയുന്നൊരു ട്രഷറാണ്. സോ ഈ ട്രഷർ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ലൂഫി അതുപോലെ തന്നെ കുറച്ച് ക്രൂ മെമ്പേഴ്സിനെ ഉണ്ടാക്കിയിട്ട് ഈ സാധനം കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നത്. സോ വൺ പീസ് എന്തുവാണെന്ന് ലൂഫിക്ക് അറിയത്തില്ല, ഒരു ട്രഷറാണെന്നറിയാം. സോ നമുക്കും അറിയത്തില്ല വൺ പീസ് എന്തുവാണെന്ന്. സോ ഇപ്പം മീൻസ് എനിക്ക് തോന്നുന്നു ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര 15-20 വർഷവും കണ്ടായിട്ടുണ്ട് വൺ പീസിൻ്റെ ഈ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ട്. സോ വൺ പീസ് എന്തുവാന്നുള്ള ജേർണിയാണ് ഇതുവരെയുള്ള ഈ എപ്പിസോഡ്, ഈ 1000 എപ്പിസോഡ്സും.
സോ ഈ വൺ പീസ് 5 വർഷത്തിനുള്ളിൽ അവസാനിക്കുമെന്നാണ് പറയുന്നത് ഈ സീരീസ്. സോ അന്നേരം ഈ വൺ പീസ് അവസാനിക്കാൻ നേരത്ത് എന്തുവാണെങ്കിലും വൺ പീസ് എന്തുവാണെന്ന് റിവീൽ ചെയ്യും. സോ ഈ റിവീൽ ചെയ്യുന്ന സമയത്ത് എന്തുവാണേലും ഇത് ഭയങ്കരധികം വിഷയമാവും. നമ്മൾ യൂട്യൂബിൽ എടുത്ത് തുറന്ന് നോക്കിയാൽ തന്നെ ഈ വൺ പീസിനെ കുറിച്ചായിരിക്കും, വൺ പീസ് എന്തുവാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ അങ്ങനെ വരും. സോ അന്നേരം നിങ്ങൾ പിന്നീട് ഈ വൺ പീസ് റിവീലായി കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഈ വൺ പീസ് കണ്ടിട്ട് ഒരു അർത്ഥവും ഇല്ല. കാരണം ഈ സംഭവം തന്നെ മീൻസ് ഈ സീരീസിലെ ഈ 1000 എപ്പിസോഡ് തന്നെ വൺ പീസ് എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയുള്ള എപ്പിസോഡ്സാണ്. സോ അത് നിങ്ങൾ അറിയും, അത് ഉറപ്പാണ്. അഥവാ റിവീൽ ആക്കിയാൽ തന്നെ ഇപ്പോൾ ലൂഫിയുടെ ഒരു സംഭവമുണ്ട്, അത് ഞാൻ എന്തുവാണെന്ന് പറയുന്നില്ല. ലൂഫിയുടെ ഒരു സംഭവം വന്നപ്പം തന്നെ അത് ഭയങ്കരധികം വിഷയമായി. യൂട്യൂബ് തുറന്നു നോക്കി അത് മാത്രമേ ഉള്ളായിരുന്നു. സോ വൺ പീസ് കാണാത്ത ആൾക്കാർ വരെ അത് എന്തുവാണെന്ന് അറിഞ്ഞു, അയ്യോ ഇത് സീരീസ് കണ്ടിട്ട് അറിയേണ്ടതാണെന്ന് വരെ ആൾക്കാർ വിചാരിച്ചു പോയി. സോ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇത് പറഞ്ഞത്.
സോ ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
നിങ്ങൾ വൺ പീസ് കാണുവോ അതോ കാണത്തില്ലേ? എന്തുവാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തൊന്ന് പറയുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ ഒരു വീഡിയോക്ക് ലൈക്ക് തന്നേക്കുക. സോ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.